സ്വാമി സ്വാമി പണ്ട് അമ്മയായിട്ട് ഇവിടെ വന്നിട്ടുണ്ടല്ലോ, അതിന്റെ ഒരു അനുഭവം ഒന്ന് പറയാമോ?
ഏ, ഞാനും അമ്മയായിട്ട് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഒന്ന് ഡോക്ടർ സാജുവും ഞാനും സുധാമയായിട്ട്. അങ്ങനെ നമ്മളിവിടെ നിന്ന് നീന്തിയെല്ലാം കുളിച്ച് ഒരുപാട് സമയം കഴിഞ്ഞ് വീട്ടിൽ പോയി. അത് കഴിഞ്ഞിട്ട് അമ്മയും ഞാനുമായിട്ട് ഉ- വന്ന്, നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. അങ്ങനെ അമ്മയും ഞാനുമായിട്ട് വന്നിട്ട് ഒരു രാത്രി എട്ടൊമ്പത് മണിയാവും. അങ്ങനെ ഈ ഇതുപോലെയുള്ള ഒരു അപ്പുറത്താണ് ഒരു കാട്ടിന്റെ അവിടെ പോയി അമ്മയും ഞാനുമായിട്ട് ഇരിക്കായിരുന്നു. എന്നിട്ട് ഞാൻ പോയി അമ്മയ്ക്ക് ആഹാരമൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ വിചാരിച്ച അമ്മ എനിക്ക് മാന്ത്രിക വിദ്യ പഠിപ്പിക്കും, എന്നിട്ട് പഠിപ്പിച്ചു തരുമെന്ന് പറഞ്ഞുകൊണ്ട് രാത്രി ഒരു ഒമ്പതര മണി വരെ കാത്തിരുന്നു. ഒമ്പതര മണിയായപ്പോ എല്ലാം എടുത്തിട്ട് വാടാ പാടാന്ന് പറഞ്ഞുകൊണ്ട് ബസ്സും കയറ്റി നമ്മൾ തിരുനെൽവേലി പോയി. അപ്പൊ ഞാൻ വിചാരിച്ച് എന്നെ ഒറ്റയ്ക്ക് ഇവിടെ വന്ന് പഠിപ്പിക്കുമെന്ന് വിചാരിച്ചു ഈ താന്ത്രിക വിദ്യയിലെ മന്ത്രം. അങ്ങനെ തിരിച്ച് അങ്ങനെ രണ്ട് പ്രാവശ്യം അമ്മയും ഞാനുമായിട്ട് വന്ന്. പിന്നെ ഇത് നല്ലൊരു സ്ഥലമാണ്. അഗസ്ത്യാർകൂടത്തിന്റെ മറ സൈഡാണ്. മഹാദേവനും പാർവതിയൊക്കെ ഇവിടെ വന്ന സ്ഥലമാണ്. എന്നാലും വലിയ പ്രസിദ്ധിയില്ല. എന്നാലും വളരെ നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല ആറ്, ഇവിടെ ഒരു മഹാദേവ ക്ഷേത്രം എല്ലാം ഉണ്ട്. വന്ന് ചുറ്റി സഞ്ചരിച്ചിട്ട് നമുക്ക് കൊച്ചുങ്ങളും എല്ലാവരുമായിട്ട് വന്ന് ഇങ്ങനെ കുളിക്കുകയും എടുക്കുകയും ചെയ്യും. നമ്മളെ തിരുവനന്തപുരത്ത് നിന്ന് വേറെ ഇരുന്നൂറ് കിലോമീറ്ററിന്റെ അകത്തേ ഉള്ളൂ. നല്ലൊരു യാത്രയാണ്. എല്ലാവരും വന്ന് ഇവിടെ വന്ന് കുളിച്ച് മഹാദേവനെ തൊഴുതിട്ട് പോയാൽ വളരെ നന്നായിരിക്കും.